നമസ്കാരം. യമനിലെ ഹൂതി വിമതരുടെ ശക്തി കേന്ദ്രത്തിൽ അമേരിക്ക നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ടുപേർ കൂടി കൊല്ലപ്പെട്ടതായി ഹൂതി അനുകൂലികൾ കഴിഞ്ഞ ദിവസം അറിയിച്ച വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് donald trump വ്യോമാക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും വിമതർ സമ്മതി സമ്മതിക്കുന്നതിനേക്കാൾ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. സാദാ പ്രവിശ്യയിൽ നടന്ന ആക്രമണങ്ങളിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി തന്നെ ഹൂതികൾ Al Masirah T V channel report ചെയ്തിട്ടുണ്ട്. ചാനൽ സംപ്രേഷണം ചെയ്ത ദൃശ്യങ്ങളിൽ ഒരു ഇരുനില കെട്ടിടം പൂർണ്ണമായി തകർന്നതായും കാണാം. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ സൗരോർജ്ജ പവർ ഷോപ്പ് എന്ന വിശേഷിപ്പിച്ച ഈ കെട്ടിടത്തിനുള്ളിൽ തന്നെ നിന്ന് ദൃശ്യങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. israel ഹമാസ് സംഘർഷത്തെ തുടർന്ന് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ കപ്പൽ ഗതാഗതത്തിന് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ട്രംപിന്റെ നേതൃത്വത്തിൽ യമനിൽ ശക്തമായ വ്യോമാക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഈ ആക്രമണങ്ങളിൽ തന്നെ ഇതിനോടകം അറുപത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടതായി ഹൂതികൾ അവകാശപ്പെടുന്നുമുണ്ട്. എങ്കിലും തങ്ങളുടെ സുരക്ഷാ സൈനിക നേതൃത്വത്തിൽ ആർക്കും അപകടം സംഭവിച്ചിട്ടില്ലെന്ന് ഹൂതികൾ ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ ട്രംപ് ഓൺലൈനിൽ പങ്കുവച്ച ഒരു വീഡിയോ ഇതിന് വെല്ലുവിളിയായിരിക്കുകയാണ്. ആ വീഡിയോയിൽ കാണുന്ന നാശനഷ്ടങ്ങൾ ഹൂതി പറയുന്നതിനേക്കാൾ വലുതാണെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഏദൻ, yemen, ഏപ്രിൽ നാല്. യമന്റെ തെക്കൻ ധാലിയ പ്രവിശ്യയിൽ വ്യാഴാഴ്ച പുലർച്ചെ ഹൂതി പോരാളികളും സർക്കാർ അനുകൂല സേനയും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ ഉണ്ടായതൊക്കെ വാർത്തയിലും വന്നിരുന്നു. ഇതുണ്ടായതും ഇരുവശത്തും ആളപായമൊന്നും ഉണ്ടായതുമൊക്കെ സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. ഹൂതി സൈന്യം സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്ഥാനങ്ങളിലേക്ക് തന്നെ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചതിനെ തുടർന്ന് ധാലിയയുടെ വടക്ക് ഭാഗത്തുള്ള ബദാർ പ്രദേശത്ത് ഏറ്റുമുട്ടൽ ആരംഭിച്ചതായി പേര് വെളിപ്പെടുത്താതെ തന്നെ വ്യവസ്ഥയിൽ ഉദ്യോഗസ്ഥർ സിൻഹുവിനോട് പറഞ്ഞിട്ടുണ്ട്. സർക്കാർ സൈന്യം ആക്രമണം ചെറുത്തും മിലിഷ്യകളെ പിൻവാങ്ങാൻ നിർബന്ധിതമാക്കി നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. സ്രോതസ് പറഞ്ഞത് രണ്ട് സർക്കാർ സൈനികരും മൂന്ന് ഹൂതി പോരാളികളും കൊല്ലപ്പെട്ടു. തെക്കൻ മേഖല ഉൾപ്പെടെ ഒന്നിലധികം മുന്നണികൾ തന്നെ യുദ്ധസജ്ജത വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പറഞ്ഞതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഏറ്റുമുട്ടലുണ്ടായത്. ശനിയാഴ്ച യമന്റെ പ്രസിഡൻഷ്യൽ ലീഡർഷിപ്പ് കൗൺസിൽ മേധാവി റഷാദ് അൽ അലീമി ഈദ് ഉൽ ഫിത്തർ നടത്തിയ പ്രസംഗത്തിൽ സർക്കാർ സേന തലസ്ഥാനത്തെ ഹൂതി നിയന്ത്രണത്തിലുമുള്ള നിയന്ത്രണ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ തന്നെ ഇപ്പോൾ ലക്ഷ്യമുണ്ടെന്നും പറഞ്ഞു. എക്കാലത്തെയും അടുത്തതാണെന്നും അതുപോലെ തന്നെ ഇറാനുമായി സഖ്യത്തിലായ ഹൂതികൾക്ക് തന്നെ എതിരായ യു എസ് സൈനിക നടപടികൾ വ്യാപിപ്പിക്കുന്നതിനും സംഘർഷം രൂക്ഷമാകുന്നുണ്ട്. സനയും വടക്കൻ മധ്യ യമന്റെ വലിയ ഭാഗങ്ങളും ഹൂതികൾ നിയന്ത്രിക്കും. രണ്ടായിരത്തി പതിനാല് അവസാനത്തോടെ ഹൂതികൾ സന പിടിച്ചെടുക്കും. രണ്ടായിരത്തി പതിനഞ്ചിൽ സൗദി നേതൃത്വത്തിലുള്ള സഖ്യം സർക്കാർ പുനഃസ്ഥാപിക്കാൻ സൈനികം ഇടപെട്ടു. വ്യാപകമായ ക്ഷാമം, കുടിയിറക്കം, അടിസ്ഥാന സൗകര്യനാശം എന്നിവയുൾപ്പെടെ ലോകത്തിലെ ഏറ്റവും മോശമായ മാനുഷിക പ്രതിസന്ധികളിലൂടെയാണ് സംഘർഷം തന്നെ സൃഷ്ടിച്ചത് എന്ന് പറയാം.